ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ജമാലുദ്ദീൻ എസ് വൈ എസ് പ്രസിഡന്റിന്റെ പ്രസിഡന്റ് അലിയുടെ മകൻ ഫയാസ് മതിലിടിഞ്ഞു വീണ് മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളുടെയും മയ്യിത്ത് നിസ്കരിക്കാനുള്ള അഭ്യർത്ഥനയും ദുആയും ഫയാസിന് ലഭിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയാസിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ആ കുടുംബത്തെ സ്വർഗത്തിലേക്ക് ആനയിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു ഫയാസിന് നൽകട്ടെ. അലി സാഹിബിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. അള്ളാഹു അവർക്ക് ക്ഷമയും സമാധാനവും അതിന്റെ വണ്ണമായ പ്രതിഫലവും അള്ളാഹു നൽകട്ടെ. ആമീൻ.